നമസ്കാരം, readers advocate. ഇന്നത്തെ പത്രങ്ങളിലെല്ലാം പ്രധാന വാർത്ത എം ആർ അജിത് കുമാറിൻ്റെ മാറ്റമാണ്. നീണ്ട നാളുകൾക്ക് ശേഷം, വലിയൊരു ബഹളം, രാഷ്ട്രീയ ബഹളങ്ങൾക്ക് ശേഷം, ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ കേട്ടതിന് ശേഷം ആഭ്യന്തര വകുപ്പ് നിർണായകമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അവിടെ മനോജ് എബ്രഹാമിന് പുതിയതായി ചുമതല നൽകുന്നു. പത്രങ്ങൾ ഇത് സംബന്ധിച്ച വിശദമായ വിമർശനാത്മകമായ അനുബന്ധ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ തുടക്കം മുതൽ ഇത്തരത്തിലുള്ള മാറ്റം, പെട്ടെന്ന് ഒരു മാറ്റം, ഇന്ന് തന്നെ മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ നിയമപരമായി സർക്കാരിന് മുമ്പിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെയൊക്കെ പൊതു മധ്യത്തിൽ അത് സംബന്ധിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് ടി പി സെൻകുമാറുമായി ബന്ധപ്പെട്ട കേസാണ്. ആ കേസിലെ ചില പരാമർശങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആ കേസിലെ രണ്ട് പരാമർശങ്ങൾ പരിശോധിച്ചതിന് ശേഷം മറ്റ് വാർത്തകളിലേക്ക് വരാം. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമപ്രവർത്തകൻ വി എസ് ശ്യാംകുമാർ പങ്കുവച്ച ഇത് സംബന്ധിച്ച രണ്ട് പോയിന്റുകൾ ഉണ്ട്. അത് ടി പി സെൻകുമാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് വിധിന്യായത്തിൽ പറയുന്ന രണ്ട് പോയിന്റുകളാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് സുപ്രീം കോടതി ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ എഴുതിയ വിധിന്യായത്തിൻ്റെ തുടർച്ചയായി ടി പി സെൻകുമാർ വലിയ അറ്റാക്കുമായി സർക്കാരിനെതിരെ വന്നത്. ഒരുപക്ഷെ പ്രതിപക്ഷ ഒന്നാകെ, രമേശ് ചെന്നിത്തലയായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ്, മാധ്യമങ്ങൾ ഒന്നാകെ ടി പി സെൻകുമാറിനെതിരായ നടപടി, അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ ബന്ധത്തിൻ്റെയൊക്കെ തുടർച്ചയായി സ്വീകരിച്ച നടപടിയെ സർക്കാർ കടുത്ത നടപടി, സാമൂഹ്യവിരുദ്ധമായ നടപടി എന്ന നിലയിലാണ് സമീപിച്ചത്. അതിനെ സെൻകുമാറിനൊപ്പമായിരുന്നു മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹം കോടതിയിൽ പോയി തിരിച്ച് വരികയും സർക്കാരിനൊരു അഴിയാ കുരുക്കായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് രസകരമായ രാഷ്ട്രീയ യാഥാർത്ഥ്യം. വിധിപ്പകർപ്പിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് പേജുകളിലായി വരുന്ന ഒരു വിശദാംശം ഇങ്ങനെയാണ്. കാലാവധിയുടെ സംരക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിഗണിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരിശോധിക്കാവുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നടപടിയെടുക്കാൻ അനുവാദമുള്ളൂ എന്ന് നിയമത്തിലെ വകുപ്പ് തൊണ്ണൂറ്റിയേഴ് രണ്ടിലെ വിവിധ ചട്ടങ്ങളിൽ ഓരോന്നും വ്യക്തമായും അനിഷേധ്യമായും ചൂണ്ടിക്കാണിക്കുന്നു. അച്ചടക്ക നടപടി, അഴിമതി അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റം, ശാരീരികമോ മാനസികമോ ആയ അപര്യാപ്തത, പ്രവർത്തനം അവലോകനം ചെയ്യുന്ന ഒരു മേലുദ്യോഗസ്ഥൻ്റെ വിലയിരുത്തൽ മുതലായവയുടെ അടിസ്ഥാനത്തിലാവണം നടപടി. അല്ലാതെ അധികാരത്തിലിരിക്കുന്നവരുടെ ആത്മനിഷ്ഠമായ ഇച്ഛകളും ഭാവനകളും അടിസ്ഥാനമാക്കിയാവരുത്. അപ്പോൾ നമുക്ക് സംശയമുണ്ടാവും, ഇത് നടപടിയല്ലല്ലോ, ഒരു സ്ഥലം മാറ്റമല്ലേ അല്ലെങ്കിൽ തസ്തിക മാറ്റമല്ലേ എന്ന്. അതിനും കൃത്യമായ നിബന്ധന ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ആ വിധിന്യായത്തിലെ നാൽപ്പത്തി ആറാമത്തെ പേജിൽ എഴുതിയതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്, മലയാളം: ഉയർന്ന തലത്തിലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ കാലാവധി ബാക്കിയുള്ള തസ്തികയിൽ നിന്ന് നീക്കുകയോ സ്ഥലം മാറ്റുകയോ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. സ്ഥലം മാറ്റുകയോ ചെയ്യുന്നത് നിർബന്ധിത കാരണങ്ങളാലായിരിക്കണം എന്നും അത് വസ്തുനിഷ്ഠമായി പരിശോധിക്കാൻ കഴിയുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ ആകണം എന്നും ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. അങ്ങനെ ഒരു രേഖ ആവശ്യമെങ്കിൽ വിളിച്ചു വരുത്തി വസ്തുനിഷ്ഠമായി പരിശോധിക്കാൻ സാധിക്കണം. നിയമവാഴ്ചയിൽ ഇതാണ് പ്രതീക്ഷിക്കുന്നത്. നിയമത്തിൻ്റെ തൊണ്ണൂറ്റേഴാം വകുപ്പ് പ്രതീക്ഷിക്കുന്നതും ഇതാണ്. നിയമം വിശ്വസ്തയോടെ വ്യക്തതയോടെ നടപ്പിലാക്കണം എന്നാണ് ഈ രണ്ട് പോയിന്റുകൾ അന്നത്തെ ടി പി സെൻകുമാറിൻ്റെ മാറ്റത്തെ റദ്ദാക്കിക്കൊണ്ട് ഉറപ്പെടു പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ കേവലം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന വിധത്തിൽ ഒരു ആളെ അയാളുടെ തസ്തികയിൽ നിന്ന് മാറ്റുന്നതിന് എന്താണ്, സാധാരണ മന്ത്രിസഭാ യോഗം കൂടിയിട്ട് മാറ്റില്ലേ, ജനറലായ മാറ്റങ്ങൾ വരത്തില്ലേ, അതുപോലെ ഒരാളെ പെട്ടെന്നങ്ങ് മാറ്റിയാൽ പോരെ. ആ പൊതുവായ മാറ്റത്തിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ തുടർച്ചയായി മാറ്റുമ്പോൾ സ്വാഭാവികമായി ഈ രണ്ട് വിധിന്യായങ്ങളിലെ ഈ രണ്ട് പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ഇനി എം ആർ അജിത് കുമാർ നേരിട്ട് കോടതിയിൽ പോയില്ല എന്ന് വിചാരിച്ചോ, ഏതെങ്കിലും സംഘപരിവാറുകാരൻ കോടതിയിൽ പോയാൽ മതിയല്ലോ, അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷി കോടതിയിൽ പോയാൽ മതിയല്ലോ എന്ന സ്വാഭാവികമായ സംശയം എനിക്കിത് അന്നേ ഉള്ളൊരു സംശയമാണ്. ഇത് ചിലപ്പോൾ സാങ്കേതികമായി മാറ്റിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവും. വെറുതെ ഒരു ഊഹത്തിന് വേണ്ടി പറഞ്ഞാൽ പോലും ആത്യന്തികമായി ഒരു നടപടി സ്വീകരിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ, ഇങ്ങനെയുള്ള നിയമപരമായ നടപടികളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് ഭവിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെയൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പരിശോധിച്ചത്. അതിൻ്റെ തുടർച്ചയായി നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. വാർത്തകൾ നേരത്തെ പറഞ്ഞ പോലെ വിമർശനാത്മകമായും വലിയ നീക്കമായും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എല്ലാ പത്രങ്ങളും, മിക്ക പത്രങ്ങളും ലീഡ് തന്നെയാണ്. ഒടുവിൽ കൈവിട്ടു എന്നാണ് മനോരമ ലീഡിന് തലക്കെട്ട് കൊടുക്കുന്നത്. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നീക്കി എന്നുള്ള വിശദാംശം നൽകുന്നു. നോവിക്കാതെ മാറ്റി എന്നാണ് മാതൃഭൂമി ലീഡ്. എം ആർ അജിത് കുമാറിനെ മാറ്റി എന്ന് നിർദോഷമായൊരു തലക്കെട്ട് ദേശാഭിമാനി നൽകുന്നു. പുറത്തെങ്കിലും അരികെ എന്ന് മനസ്സിലാവാത്തൊരു തലക്കെട്ട് കേരളകൗമുദി നൽകുന്നുണ്ട്. അജിത് കുമാർ തെറിച്ചു എന്ന് മംഗളം, മുഖം രക്ഷിക്കാൻ തൊപ്പി മാറ്റി എന്ന് വീക്ഷണം തലക്കെട്ട് നൽകുന്നു. അജിത് കുമാറിനെ മാറ്റി എന്ന് ജനയുഗം ലീഡ് തലക്കെട്ട് നൽകുന്നു. തടി രക്ഷിക്കാൻ വീര്യം കുറഞ്ഞ നടപടി എന്ന് ചന്ദ്രിക. ഒടുവിൽ അജിത് കുമാറിനെ മാറ്റി എന്ന് മെട്രോ വാർത്ത. മറ്റു പത്രങ്ങളിൽ ലഭ്യമായിട്ടില്ല. ഇത്രയും പത്രങ്ങളിലെ തലക്കെട്ടാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ ജനയുഗത്തിന് കാര്യമായ റോളുണ്ട് സി പി ഐക്ക്. ഏറ്റവും ഒടുവിൽ സി പി ഐയുടെ ബിനോയ് വിശ്വത്തിൻ്റെ ഒരു കത്ത് ഇന്നലെ എം വി ഗോവിന്ദ മാഷക്ക് ലഭിച്ചിരുന്നു, സി പി ഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയിരുന്നു എന്നുള്ള വാർത്ത കൂടി ഇന്ന് പത്രങ്ങളിൽ വരുന്നുണ്ട്. മാത്രമല്ല, ഈ നടപടി പ്രതീക്ഷിച്ച് ഇന്നലെ രാത്രി കുറച്ച് വൈകിട്ട് ആണെങ്കിലും നടപടി വരുമെന്ന് പ്രതീക്ഷിച്ച് ബിനോയ് വിശ്വം സി പി ഐൻ്റെ ഓഫീസിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നുള്ള വാർത്തയും ഉണ്ട്. ഒപ്പം മുഖ്യമന്ത്രി അസാധാരണമായി ഒപ്പിടാൻ വേണ്ടി ഇന്നലെ രാത്രി സെക്രട്ടേറിയറ്റിലെത്തിയ കാര്യങ്ങളൊക്കെ വാർത്തകളുടെ ഒപ്പം നൽകുന്നുണ്ട്. ക്രമസമാധാനത്തിലെ സത്യാന്വേഷണം എന്ന് വൈകി വന്ന വാർത്തയാണെങ്കിൽ പോലും അടിയന്തരമായൊരു മുഖപ്രസംഗം മനോരമ എഴുതുന്നുണ്ട്. ഇനി മറ്റ് അനുബന്ധ സ്റ്റോറിയാണ് സി പി ഐക്ക് സമാധാനം എന്ന് മനോരമ ഒരു വാർത്ത നൽകുന്നു. തെറിച്ചത് സൂപ്പർ ഡി ജി പി എന്നൊരു അനുബന്ധ സ്റ്റോറിയും മനോരമ നൽകുന്നു. അതേസമയം ദേശാഭിമാനി ഒന്ന് രണ്ട് വാർത്തകൾ നൽകുന്നത് എ ഡി ജി പിയുടെ മാറ്റം ഉറപ്പു പാലിച്ച് മുഖ്യമന്ത്രിയും സർക്കാരും എന്നാണ് ഒരു വാർത്ത.
അതേസമയം സർക്കാരിനെതിരായ ഈ മുപ്പതിലധികം ദിവസങ്ങൾ നീണ്ട അധിക്ഷേപവും വിമർശനവും ഒക്കെ പിൻവലിക്കണമെന്നൊരാവശ്യം കൂടി ദേശാഭിമാനി ഉന്നയിക്കുന്നുണ്ട്. സർക്കാർ വാക്കുപാലിച്ചു, പഴിയും അധിക്ഷേപവും പിൻവലിക്കുമോ എന്നതാണ് മറ്റൊരു വാർത്ത. ദേശാഭിമാനി മാധ്യമങ്ങൾക്കെതിരെയും ഒരു വാർത്ത നൽകുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പേഴ്സണൽ സ്റ്റാഫുകൾ എത്തിയതിനെ വലിയ ബ്രേക്കിംഗായി നൽകിയ നിർണായക സന്ദർശനമാക്കി മാറ്റിയ മാധ്യമങ്ങൾക്കെതിരെ പതിവ് യോഗം നിർണായക സന്ദർശനമാക്കി മാധ്യമങ്ങൾ എന്നുള്ളതാണ്. സ്ഥാനക്കയറ്റം തടയുമോ വിജിലൻസ് അന്വേഷണം എന്ന് മനോരമ ഒരു വാർത്ത നൽകുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇനി ഡി ജി പി ആവേണ്ടത് എം ആർ അജിത് കുമാർ. അതിന് മുന്നോടിയായി ഇവിടെ ഒരു വിജിലൻസ് അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. ഈ വിജിലൻസ് അന്വേഷണം എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിന് മുകളിലേക്ക് പോകും. അതിനിടയിൽ ഈ പട്ടിക തയ്യാറാക്കണം സർക്കാരിന്. ആ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ അജിത് കുമാറിൻ്റെ ഡി ജി പി ആയിട്ടുള്ള സ്ഥാനക്കയറ്റത്തിന് വിലങ്ങ് തടി ഉണ്ടാകുമോ, ഈ അന്വേഷണ റിപ്പോർട്ട് വരാ വരികയോ വരാതിരിക്കുകയോ ചെയ്ത് നടപടി സ്വീകരിക്കേണ്ടി വന്നാൽ എന്നുള്ള ചോദ്യമാണ് മനോരമ ഉന്നയിക്കുന്നത്. അപ്പോൾ അജിത് കുമാർ പരാതിയുമായി പോകുമോ, ട്രിബ്യൂണലിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മനോരമ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അജിത് കുമാറിൻ്റെ ഭാവിയിൽ വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാം തവണയാണ് നടപടി അദ്ദേഹത്തിനെതിരെ ഇന്ന് മാതൃഭൂമി റിപ്പോർട്ട് നൽകുന്നുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണം, സഭ പ്രക്ഷുബ്ധമാക്കാൻ പ്രതിപക്ഷം എന്ന് മാതൃഭൂമി മറ്റൊരു വാർത്ത നൽകുന്നുണ്ട്. അജിത് കുമാറിനെതിരായ നടപടി കൂടി വന്നതുകൊണ്ട് ഇന്ന് മുതൽ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യ വിഷയമാക്കി ഇത് ഉയർത്താൻ കഴിയില്ല. അതുകൊണ്ട് പുതിയ പ്രശ്നങ്ങളിലേക്ക് കടക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിൽ ഹിന്ദു തന്നെ നിഷേധിച്ച മലപ്പുറം പരാമർശം ഉയർത്തിക്കൊണ്ട് P R campaign U D F നടത്തും, സഭയിൽ അത് പ്രക്ഷുബ്ധമായ വിഷയമായി മാറും എന്നാണ് മാതൃഭൂമി പറയുന്നത്. അതേസമയം ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത, A D G P M R Ajith കുമാറിൻ്റെ കുടുംബക്ഷേത്രത്തിൽ മോഷണം ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് നൽകുന്നുണ്ട്. പൂജാരിയാണ് പിടിയിലായത് എന്നുള്ളതാണ്. കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ ജൂണിൽ പൂന്തുറയിലെ ക്ഷേത്രത്തിലെ ഒരു മോഷണ വാർത്ത, അതിൻ്റെ പേരിൽ ഒരു പൂജാരിയെ ചോദ്യം ചെയ്യാൻ പോവുകയും ചില സംഘടനകൾ, ചില പ്രത്യേകതരം സംഘടനകൾ രംഗത്ത് വന്ന് പൂജാരിയെ മതവ്രണം മതവികാരം വ്രണപ്പെടുത്താൻ പൂജാരി ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ച് കൊടുക്കും. സി ഐ എ സ്ഥലം മാറ്റുന്ന ഘട്ടം വരെ എത്തിയിരുന്നു. മോഷണത്തിൻ്റെ പേരിൽ പൂജാരിയെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞ് വർഗീയ വികാരം ഇളക്കി വിടാൻ ഒരു വിഭാഗം ശ്രമിക്കുകയും സി ഐ എ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ അതേ പൂജാരിയാണ് ഇപ്പോൾ എം ആർ അജിത് കുമാറിൻ്റെ വീട്ടിൽ കുടുംബക്ഷേത്രത്തിൽ എം ആർ അജിത് കുമാറിൻ്റെ കുടുംബക്ഷേത്രത്തിൽ മോഷണം നടത്തിയിട്ട് അറസ്റ്റിലായത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കണം. അന്ന് സ്ഥലം മാറ്റിയ പ്രതിഷേധങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിയ സി ഐ എ ഇപ്പോഴെങ്കിലും പശ്ചാത്താപത്തോടെ ഒരു കുറ്റബോധത്തോടു കൂടി ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈ സാഹചര്യത്തിൽ അൻവർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇന്നലെ അൻവർ തൻ്റെ സംഘടനാ പ്രഖ്യാപനം നടത്തിയ വാർത്ത ലൈവായിട്ട് തന്നെ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും രാത്രികാല ചർച്ചകൾ പോലും മാറ്റിവെച്ച് മാധ്യമങ്ങളിൽ തത്സമയ സംപ്രേഷണം ഉണ്ടായിരുന്നു. C P M B J P ധാരണ എന്ന് അതിൽ പ്രസംഗിച്ച അൻവറിൻ്റെ ആരോപണം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അൻവറിൻ്റെ കൊടിക്ക് ഡി എം കെയുടെ നിറം എന്ന് കൗമുദി. അൻവറിനെ തള്ളി D M K, C P എമ്മിനെ പിണക്കില്ല എന്ന് മാതൃഭൂമി. അൻവർ ഡി എം കെയിൽ ചേരാനുള്ള പരിപാടി ഉണ്ടായിരുന്നു, അത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ഡി എം കെ ഔദ്യോഗികമായി ഇന്നലെ പ്രഖ്യാപിച്ചത്. അൻവർ എഫക്റ്റ് രാഷ്ട്രീയ ലാഭമാർക്ക് എന്ന് മംഗളം ഒരു വിശകലന വാർത്ത നൽകുന്നുണ്ട്. അൻവറിൻ്റെ പുതിയ നീക്കം ആർക്കാണ് ദോഷം ചെയ്യുക എന്നുള്ളത്. കരുതലോടെ സി പി എമ്മും കോൺഗ്രസും വോട്ട് ഭിന്നിക്കുമെന്ന ഭീതിയിൽ ലീഗ് എന്നുള്ളതാണ് മംഗളത്തിൻ്റെ വിശകലനം. യഥാർത്ഥത്തിൽ ഈ അൻവർ വന്ന് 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 അവസാനം ലീഗിൻ്റെ കോട്ടയിൽ വിള്ളലുണ്ടാക്കുന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നത്. നടൻ സിദ്ദിഖിനെ ബലാത്സംഗ കേസിൽ ഇന്ന് ചോദ്യം ചെയ്യും എന്നൊരു വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം ഉയർന്നു വന്നിട്ടുണ്ട്. മതശാസന പുറപ്പെടുവിക്കണം, മുസ്ലിം ചെറുപ്പക്കാരെ ഇതിൽ നിന്ന് വിലക്കാനെന്ന് കെ ടി ജലീൽ പറഞ്ഞിരുന്നു. മുസ്ലിം ലീഗിൻ്റെ വലിയ നേതാക്കൾ ഇതിൽ ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ള ആക്ഷേപവും ഇന്നലെ ഉയർന്നു വന്നിരുന്നു. ദേശാഭിമാനിയെ സംബന്ധിച്ച വാർത്ത കൊടുക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യാൻ ലീഗ് നേതാക്കളും എന്നാണ് ദേശാഭിമാനിയുടെ വാർത്ത. ഗാസയിലെ ആക്രമണത്തിന് അല്ലെങ്കിൽ അധിനിവേശത്തിന് ഈ ഘട്ടത്തിൽ ഒരു വർഷം പൂർത്തിയാവുകയാണ്. അത് സംബന്ധിച്ച് ഇന്നലെ ദേശാഭിമാനിയും സിറാജും ഒന്നാം പേജ് പ്രത്യേക പതിപ്പായി പുറത്തിറക്കിയ കാര്യം നമ്മൾ ഇന്നലെ വിശദീകരിച്ചിരുന്നു. ഇന്ന് മറ്റ് പത്രങ്ങൾ അതിലേക്ക് കടക്കുന്നുണ്ട്. യുദ്ധം മുന്നൂറ്റി അറുപത്തിയാറ് എന്ന് മനോരമ പ്രത്യേക പേജ് തന്നെ നൽകുന്നു. പശ്ചിമേഷ്യയുടെ വിലാപം എന്ന് മാതൃഭൂമി പ്രത്യേക പേജ് നൽകുന്നു. ഇങ്ങനെ മാധ്യമം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഒലിവ് മരമേ ഉയരൂ എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നു. തീരാത്ത ചോരക്കൊതി എന്ന് ചന്ദ്രിക തലക്കെട്ട് നൽകുന്നുണ്ട്. ഇതാണ് ഗാസയുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധ ആരംഭത്തിൻ്റെ ഇന്നത്തെയും സ്ഥിതി. അത് കൂടാതെ പശ്ചിമേഷ്യ ആകെ ലബനനിലും യമനിലും ഒക്കെ ഇറാൻ വരെ നീളുന്ന ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം ആക്രമണം തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ കായികം പേജ് കൂടി നോക്കി നമുക്ക് അവസാനിപ്പിക്കാം. വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ഒടുവിൽ ഇന്ത്യക്ക് വിജയം സ്വന്തമായി. പാകിസ്ഥാനെതിരെ ആറ് വിക്കറ്റിന് വിജയം നേടിയ ഇന്ത്യ ആറ് വിക്കറ്റിന് നേടിയ വിജയത്തെ സിക്സ് പാക്ക് എന്ന കൗതുകകരമായ തലക്കെട്ടിലാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പറയാനുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.